നവംബർ 8-ാം തീയതി എറണാകുളത്ത് വന്ന് ഉഴുതു മറിക്കാമെന്നാണ് നമ്മളെ പോളണ്ടിലെ മാണിപ്പറമ്പൻ കരുതിക്കൊണ്ടിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പിടുക്കിന് കുടുക്ക് വീണു. അപ്പോൾ വൺ ചർച്ച് വൺ മാസുകാർ വളരെ പബ്ലിസിറ്റി കൊടുത്ത് പ്രഖ്യാപിച്ചിരുന്ന ഒരു സംഗതിയാണ് എറണാകുളത്തെ ജനങ്ങളെയും നമ്മുടെ ബിഷപ്പുമാരെയും അവർ കിടിലം കൊള്ളിക്കുമെന്ന്. അതിൽ പ്രധാന അതിഥി ഈ മാണിപ്പറമ്പനായിരുന്നു. മാണിപ്പറമ്പൻ വരുമെന്ന് കരുതിയപ്പോഴത്തേക്ക് എറണാകുളത്താരം കണ്ട് പേടിക്കുമെന്നാണ് കരുതിയത്. ഇപ്പോൾ അദ്ദേഹം വലിഞ്ഞു. വലിഞ്ഞതിന് കാരണമായിട്ട് പറയുന്നത് പാമ്പ്ലാനിയും അതുപോലെ തന്നെ തട്ടിലും അതുപോലെ തന്നെ ഈ കണ്ണൂക്കാടൻ ഈ മാണിപ്പറമ്പൻ്റെ ബിഷപ്പും പുള്ളിയെ അതിൽ പങ്കെടുക്കരുത് എന്ന് പ്രേരിപ്പിച്ചു. അതുകൊണ്ടാണ് താൻ വലിയുന്നത് എന്നാണ് അദ്ദേഹം ഒരു വോയിസ് മെസ്സേജ് വഴി സോഷ്യൽ മീഡിയയിൽ പരത്തുന്നത്. ഒരു കണക്കിന് പറഞ്ഞത് നല്ലൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ തടിക്ക് കേട് പറ്റാതിരിക്കാനായിട്ട് മനഃപൂർവ്വം ഒരുപക്ഷെ ബിഷപ്പുമാർ അദ്ദേഹത്തെ പറഞ്ഞ് പിന്തിരിപ്പിച്ചതാകാം. കാരണം അല്ലായിരുന്നു എന്ന് വരികിൽ എറണാകുളത്തെ പിള്ളേർ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയേനെ. ഓക്കെ, വാസലിന് കുപ്പിയറായിരുന്നു എന്നൊരു ഇയാൾക്ക് എന്താണ് കിട്ടാൻ പോകുന്നത് എന്ന് അവർക്ക് ചിലപ്പോൾ മുൻകൂട്ടി കാണാൻ സാധിച്ചിരുന്നിരിക്കണം. ഇയാൾ ഈ പോളണ്ടിൽ ലത്തീൻ കുർബാന അർപ്പിച്ച് സായിപ്പന്മാരുടെ യൂറോ മൂഞ്ചുന്ന ഈ മനുഷ്യൻ, ഓക്കെ, ഈ എറണാകുളത്തെ വെല്ലുവിളിച്ച് എറണാകുളത്തിൻ്റെ തട്ടത്തിൽ വന്ന് ഖൽദായ വിരുദ്ധരുടെ കേന്ദ്രമായ എറണാകുളത്ത് വന്ന് ഖൽദായ വിഷം ചീറ്റി ജനങ്ങളെ വിഡ്ഢികളാക്കാമെന്നാണോ, അത് ജനങ്ങൾ നോക്കി നിന്ന് കാണുമെന്നാണോ ഈ മാണിപ്പറമ്പൻ വിചാരിച്ചത്? മാണിപ്പറമ്പനെതിരെ നടത്താനിരുന്ന ചില സംഗതികളെപ്പറ്റി എറണാകുളത്തെ ചെറുപ്പക്കാർ പ്ലാനിട്ടുകൊണ്ടിരുന്ന ചില സംഗതികളെ പറ്റി എനിക്കറിയാമോ, ഞാൻ തൽക്കാലം പറയുന്നില്ല. അത് പറയരുത് എന്ന് വേണ്ടപ്പെട്ടവർ നിർദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഓക്കെ, അപ്പോൾ അയാൾ വരാതിരുന്നത് അയാളുടെ നല്ല നേരം. ഓക്കെ, എറണാകുളത്തുനിന്നും വന്ന് വിളയാടുവാനായിട്ട് ഇയാളുടെ കൽദായ വിഷവും ചീറ്റിക്കൊണ്ട് വിളയാടാനായിട്ട് എറണാകുളത്തെ ചെറുപ്പക്കാർ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു. അത് പാമ്പള എനിക്കറിയാം. അത് പാമ്പ്ലാനി അതിൻ്റെ അനുസരിച്ച് ഇദ്ദേഹത്തിൻ്റെ തടിക്ക് കേട് കിട്ടാതിരിക്കാനായിട്ട് മനഃപൂർവ്വം ചെയ്തതാണ്. അല്ലായിരുന്നെങ്കിൽ മാണിപ്പറമ്പൻ എറണാകുളത്തുനിന്ന് അങ്ങ് ഒലത്തിയേനെ. ഈ വൺ ചർച്ച് വൺ കുർബാനക്കാരും അങ്ങോട്ട് ഒലത്തിയേനെ. ഇനിയിപ്പോൾ അവർ പരിപാടി നടത്തണ്ടോ എന്തോ? എന്നൊക്കെ ഇവർക്കൊക്കെ എന്തിൻ്റെ മേക്കുത്തിക്കഴപ്പാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തിൻ്റെ മേക്കുത്തിക്കഴപ്പ്? എറണാകുളത്തെ വിശ്വാസികളും ജനങ്ങളും വൈദികരും ആരുടെയും മെക്കെട്ട് കയറാൻ പോകുന്നില്ല. ഞങ്ങൾ ചങ്ങനാശ്ശേരി പോയിട്ട് സുറിയാനി കുർബാനയ്ക്കെതിരെ ബഹളം കൂട്ടുന്നില്ല. ഞങ്ങൾ പാലായി പോയിട്ട് ക്ലാവർ കുരിശിനെ പറ്റിയോ കർട്ടനെ പറ്റിയോ ബഹളം കൂട്ടുന്നില്ല. എന്തുകൊണ്ട് ഇവർക്ക് എറണാകുളത്തെ അങ്ങ് വെറുതെ വിട്ടുകൂടാ? ഇവർ എറണാകുളത്തുകാരെ എന്ത് ദോഷം ഇവർക്ക് ചെയ്യുന്നുണ്ട്? അവർക്ക് അവരവരുടെ രൂപതയിലെ അല്ലെങ്കിൽ ഇടവകയിലെ കാര്യങ്ങൾ നോക്കിയാൽ പോലെ എന്തിൻ്റെ ഈ എറണാകുളത്തിൻ്റെ പുറത്തേക്ക് എന്തിനു കയറണം?
എനിവേ ഇദ്ദേഹത്തിന് നല്ല നേരത്തിന് അദ്ദേഹം വരാതിരുന്നു. സ്വയം മനസ്സാലെ പിന്മാറിയതായിരിക്കാനും സാധ്യതയുണ്ട് കേട്ടോ. കാരണം ഉൾക്കിടിലുണ്ടേ. കാരണം എറണാകുളത്ത് വേഷം കെട്ടെടുക്കാൻ വന്നവരുടെയൊക്കെ സ്ഥിതി അദ്ദേഹത്തിന് അറിയാം. താഴത്ത് വാസിൽ ഇവരുടെയൊക്കെ ഗതി ഇദ്ദേഹത്തിന് അറിയാം. അല്ല, മാത്രമല്ല എറണാകുളത്ത് ഇപ്പോൾ സാമാന്യ ഒരു സമാധാനം നിലനിൽക്കുന്ന സമയത്ത് ഇതുപോലുള്ള ക്ഷുദ്രജീവികളെ കൊണ്ടുവന്ന് അവിടെ പ്രശ്നം വീണ്ടും കുത്തിപ്പൊക്കി ഉണ്ടാക്കാനായിട്ടാണ് ഈ കൽദായക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വിശ്വാസം അനുസരിച്ച് ഇയാൾ പേടിച്ച് പിന്മാറിയതാകാനായിട്ടാണ് സാധ്യത. കാരണം കടിക്കുന്നതിനേക്കാളും ഈസിയാണല്ലോ ദൂരെ നിന്ന് കുരയ്ക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുരയ്ക്കൽ ഇനിയും തുടരാം. അല്ലെങ്കിൽ എറണാകുളത്തെ പിള്ളേർ ഇദ്ദേഹത്തെ പങ്ങിക്കിട്ടേനെ. ഈ പങ്ങിക്കിട്ടാൽ പിന്നെ പിന്നീട് കുറയ്ക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് അയാൾ പിന്മാറിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.